A D M നവീൻ ബാബുവിന്റെ മൃതദേഹം ശരിയായ രീതിയിലല്ല പോസ്റ്റ്മോർട്ടം ചെയ്തതെന്ന് ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുത് എന്ന ആവശ്യം പരിഗണിച്ചില്ല. അന്വേഷണം നടക്കുമ്പോൾ തന്നെ പുതിയ സ്ഥാനത്തേക്ക് പ്രതിയായ പി പി ദിവ്യയെ നിയമിച്ചതിന്റെ അർത്ഥം പ്രതിയെ സർക്കാർ സംരക്ഷിക്കും എന്ന് തന്നെയാണെന്നും മഞ്ജുഷ. വാദം പൂർത്തിയായതോടെ നവീന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജി ഹൈക്കോടതി വിധി പറയാനായി മാറ്റി.
പരിയാരം മെഡിക്കൽ കോളേജിൽ നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ആവശ്യം പരിഗണിച്ചില്ലെന്നാണ് ഭാര്യ മഞ്ജുഷ ഹൈക്കോടതി അറിയിച്ചത്. കഴുത്തിൽ പാടുണ്ടെന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതില്ല. നിലവിലെ അന്വേഷണ സംഘത്തിനെ കുറിച്ച് മോശം അഭിപ്രായം ഇല്ല. എന്നാൽ മറ്റൊരു ഏജൻസി നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം. പോലീസ് അന്വേഷിച്ചാൽ രാഷ്ട്രീയ പക്ഷപാതപരമായ അന്വേഷണമാകും നടക്കുക. അന്വേഷണം നടക്കുമ്പോൾ തന്നെ പുതിയ സ്ഥാനത്തേക്ക് പ്രതിയായ പി പി ദിവ്യയെ നിയമിച്ചു. ഇതിന്റെ അർത്ഥം പ്രതിയെ സർക്കാർ സംരക്ഷിക്കുമെന്ന് തന്നെയാണ്. ദിവ്യയെ സംരക്ഷിക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. പ്രതി ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ പോയെന്നും മഞ്ജുഷ ഹൈക്കോടതി അറിയിച്ചു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവരാവകാശ അപേക്ഷകൾക്ക് ഇതുവരെ സർക്കാർ മറുപടി നൽകിയിട്ടില്ലെന്നും ഹർജിക്കാരി ആക്ഷേപം ഉന്നയിച്ചു. എന്നാൽ അപൂർവ സാഹചര്യങ്ങളിൽ മാത്രമേ സി ബി ഐ അന്വേഷണം ആവശ്യമുള്ളൂവെന്നായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. കൃത്യമായ തെളിവുകളില്ലാതെയാണ് ഹർജിയിലെ ആരോപണങ്ങളെന്നും കൊലപാതക സാധ്യത അടക്കം പരിശോധിക്കുമെന്നും സർക്കാരും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മൊബൈൽ ചാർജിംഗ് കേബിളിന്റെ വലിപ്പമുള്ള കയറിൽ നവീൻ ബാബു തൂങ്ങി മരിച്ചെന്ന് വിശ്വസിക്കാനാകുന്നില്ലെന്നാണ് കുടുംബത്തിന്റെ മറ്റൊരു വാദം. അടിവസ്ത്രത്തിൽ കണ്ട രക്തക്കറ സംബന്ധിച്ച് കൃത്യമായ ഉത്തരമില്ലെന്നും ഇത് കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന സംശയത്തിന് കാരണമാണെന്നും കുടുംബം ആരോപിക്കുന്നു. കോടതി ആവശ്യപ്പെട്ടാൽ അന്വേഷണത്തിന് തയ്യാറാണെന്ന് സി ബി ഐയും അറിയിച്ചിരുന്നു. തുടർന്ന് ഹർജി ഹൈക്കോടതി വിധി പറയാൻ മാറ്റി. ജനം, കൊച്ചി.